നിക്കിയുടെ വിശേഷം പറയാം. Nikki ഉണ്ടല്ലോ, അവൾക്ക് ഞാൻ അവളൊന്നും കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ.
Nikki മോൾക്ക് ഡെലിവറിക്ക് മുമ്പുള്ള കുറച്ച് ഭാഗങ്ങളാണേ.
എന്നാൽ പാലും വെള്ളം കുടിച്ചോട്ടെ എന്നോർത്തിട്ട് പാലിൽ വെള്ളത്തിൽ പാല് ചേർത്ത് ഇച്ചിരി കൊണ്ട് കൊടുത്തു.
അവൾ പറ്റില്ല എന്ന് പറഞ്ഞിങ്ങനെ ക്ഷീണം പോലെ ആയതുകൊണ്ട് ഞാനവിടെ ഷീറ്റും നൈറ്റിയും തുണിയും ഒക്കെ ഇട്ട് വിരിച്ച് പേപ്പറൊക്കെ വിരിച്ച് അവിടെ കൊണ്ട് കിടത്തിയതാണ്.
അന്നേരം അവൾക്കത് വേണ്ട. അന്നേരം ജാനുക്കുട്ടി കയറി വന്നിട്ട് ഇച്ചിരി ഒന്ന് നക്കി. അന്നേരം ഓടിപ്പോയത് അപ്പടിയും കുടിച്ചു. കുശുമ്പും കൊണ്ട് വേഗം പോയി കുടിച്ചു.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു ക്ഷീണമായിട്ടേ ഉള്ളൂ കാര്യം.
Nikki
ക്ഷീണം കൂടിക്കൂടി വയ്യാണ്ട് അങ്ങനെ വയ്യായികയൊന്നും ഇല്ലായിരുന്നു കാര്യം.
Nikki
കൈയൊക്കെ നക്കുന്നുണ്ട്, കൈയൊക്കെ നക്കണ ഒരു നോർമൽ സ്റ്റേജിലാണ്.
Nikki മോള് ക്ഷീണമാണ്. Nikki Nikki പാല് കുടിക്കുന്നുണ്ടോ? തുണി ഒഴിച്ചു കൊടുക്കും. ഒരു മിനിറ്റും കൊണ്ട് എല്ലാം തൂത്ത് ഇവിടെ വയ്ക്കും. എന്നിട്ട് അവൾ ചുമ്മാ നിലത്ത് കിടക്കും. ഡി കി നീ എനിക്കിതിനടുത്തൊന്നും മാറാൻ പറ്റത്തില്ല. നിക്കി നിക്കി അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, മാറ്റണ്ട, അവിടെ കിടന്നോ, അവിടെ കിടക്ക്. ആ ഗുഡ് ഗേൾ. കള്ളസ.
Nikki മോള് പ്രസവിച്ചു ഇന്നലെ രാത്രി. രാത്രിയിൽ എത്ര മൂന്ന് മണിയോളമായി, മൂന്നരയായെന്ന് തോന്നുന്നു. മൂന്ന് കുഞ്ഞുണ്ടായി. രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. ഒരു കുഞ്ഞിനെ ജീവനുള്ളൂ. ആദ്യം ഉണ്ടായ കൊച്ചു മാത്രം. അതുപോലെ ശരിക്കും ജീവനില്ലായിരുന്നതായിട്ട് ജീവൻ വെപ്പിച്ചെടുത്ത് ഞങ്ങൾ. ഒരാളേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കണം. രാത്രിക്കാണ് ഈ മൃഗങ്ങൾക്ക് സുഖമില്ലാണ്ടാവണത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യമില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമോ? കൊണ്ടുപോകാൻ എനിക്കിവിടെ ആരുമില്ലായിരുന്നു. ഇനി കുഞ്ഞുണ്ടെന്നറിയില്ല. അവൾ മുക്കുന്നുണ്ട്. അവൾ ഒരു മുക്കുന്നുണ്ടായിരുന്നു. പ്രസവിച്ച് വരാത്തതായിരുന്നോ എന്താ കുഴപ്പമെന്നറിയില്ല. കുഞ്ഞുങ്ങൾ മരിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് ഞാനാകെ വിഷമത്തിലാണ്. രണ്ട് കുഞ്ഞുങ്ങളെ രാവിലെ കൊണ്ടുപോയി അടക്കി. ഒരു കുഞ്ഞ് പാപ്പച്ചൻ കുടിച്ചിട്ട് അവൾക്ക് കിടക്കുന്നുണ്ട്. ആ മീറ്റ് ചേച്ചി അടുത്ത പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്ക് അവർ പ്രസവിപ്പിച്ച് തന്നോളൂ. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കണമെങ്കിൽ കുറച്ച് രൂപ കൂടുതൽ വേണ്ടേ? അതുകൊണ്ട് അതിനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ് കൊണ്ടുവിടാത്തത്. ഈ പറമ്പിൽ നിന്ന് എങ്ങോട്ടെങ്കിലും മാറണമെന്ന് ഒരാൾ പറഞ്ഞു. പക്ഷേ മാറാൻ പറ്റിയില്ല, പറ്റുന്നില്ല. അവൾ കുഴിയൊക്കെ മാന്തണൊക്കെ ഉണ്ട്. ഇനിയുണ്ടോയെന്നറിയില്ല. ഇനിയുണ്ടാണ് കുഞ്ഞെങ്കിലും ജീവനുണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു. അതിന് പാപ്പച്ചൻ പാലാണെങ്കിൽ ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, ഇച്ചിരിയല്ലേ കുടിക്കുകയുള്ളൂ. കുഴി കുഴിക്കാനാണ് അതിനകത്ത് കിടക്കാൻ പ്രസവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കാണിക്കണത്. Nikki Nikki കുഞ്ഞാവേനെ കാണിച്ചു തരാവേ. കണ്ടോ കള്ളൻ, ഞാൻ പുതപ്പിച്ച് കിടത്തിയതാണേ. വെളിയിൽ ചാടി. പാല് കൊടുത്തിട്ട് ഞാൻ കിടത്തിയതാണ്.